മറിയം നമുക്ക് ലോകത്തിന് രക്ഷകനെ പ്രദാനം ചെയ്തു. ആ മഹാരഹസ്യത്തെ സ്വീകരിക്കുന്നവർ, ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർ പരിശുദ്ധ മറിയത്തോടൊപ്പം ദൈവവചനത്തിൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമായി മാറുന്നു. ഈശോ ആ വിത്തിനെ പറ്റി പറഞ്ഞ കടുകുമണി അത് നിലത്ത് വീഴുമ്പോൾ കഴിയുമ്പോൾ അത് ചെറുതാണ്, പക്ഷെ അത് ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷമായി വളരും എന്നതിൻ്റെ അർത്ഥം അന്ന് അവർ ഗ്രഹിച്ചിരുന്നത് പിന്നീട് പരിശുദ്ധാത്മാവാണ് ലോകത്തിന് വെളിപ്പെടുത്തിയത്. ഗലീലി കടൽ തീരത്ത് വിതയ്ക്കപ്പെട്ട വചനം സപ്തസമുദ്രങ്ങളും കടന്ന് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. തിരുസഭയാകുന്ന മഹാവൃക്ഷമായി അത് മാറുന്നു. സർവജാതികൾക്കും ഗോത്രങ്ങൾക്കും കൃപാസനത്തോട് അനുബന്ധിച്ച് ജീവിക്കുന്ന, ചേർത്ത് വെച്ചിട്ടുള്ള ജീവിതങ്ങളെല്ലാം എല്ലാ ദിവസവും തിരിച്ചറിയുന്ന സാക്ഷ്യങ്ങളിലൂടെയും ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെയും ഓരോ ദിവസവും ദൈവവചനം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്യപ്പെട്ട ദൈവപുത്രൻ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു, നമുക്ക് സമാധാനം നൽകുന്നു, നമ്മെ അവിടുത്തെ കരങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് നമ്മൾ നിരന്തരം അനുഭവിച്ചറിയുന്നു. ഈ മഹാറാലി നാം ഓരോ വർഷവും കാത്തിരിക്കുന്നത്. ഞാൻ ഹൈവേയിലൂടെയാണ് കടന്നു പോകുന്നത്, അതുകൊണ്ടാണ് കുറേയധികം താമസമുണ്ടായത്. ഞാൻ വിചാരിച്ചു ബീച്ചായിരിക്കും കൂടുതൽ തിരക്കുള്ളത്, അതുകൊണ്ട് ഹൈവേ എടുക്കുകയായിരുന്നു. അവിടെയും ഈ വലിയൊരു മനുഷ്യ സമൂഹം ഇന്നത്തെ ദിവസം ഒക്ടോബർ മാസത്തിലെ ഈ ജപമാല റാലിയുടെ ദിനം നമ്മുടെ ഭാരവും സ്തുതിയും കൃതജ്ഞതയുമെല്ലാം പരിശുദ്ധ മാതാവിനോട് ചേർത്ത് ദൈവത്തിനുള്ള നമ്മുടെ കാണിക്കയായിട്ട് നമുക്ക് സമർപ്പിക്കാം. നിങ്ങൾ ഓരോരുത്തരും ഈ വർഷം പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുന്ന ആഹ്വാനം സവിശേഷം ഉൾക്കൊണ്ട് എല്ലായിടത്തും നമ്മൾ സമാധാനത്തിൻ്റെ അവകാശികളും സമാധാനം സ്ഥാപിക്കുന്നവരും സമാധാനത്തിനായിട്ട് നിരന്തരം പ്രയത്നിക്കുന്നവരുമാകണം. ലോകത്തിൻ്റെ മുറിവ് പാപമുണ്ടാക്കുന്നതാണ് അസ്വസ്ഥതയെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പാപമോചനം നമുക്ക് നൽകുന്നത് സമാധാനമാണ്.
എൻ്റെ പ്രാർത്ഥനയും ആശംസയും അതാണ്. കൃപാസനത്തിലൂടെ ഒഴുകുന്ന ഈ ദൈവകൃപയാകുന്ന സമാധാനം ഏറ്റുവാങ്ങി നാം ആയിരിക്കുന്നിടത്തെല്ലാം നമുക്ക് ഈ സമാധാനം പകരാം. നമ്മുടെ ഭവനങ്ങളിൽ പ്രകാശം നിറയട്ടെ, നാം വസിക്കുന്ന ഇടങ്ങളിൽ പ്രകാശം നിറയട്ടെ, മതങ്ങൾ തമ്മിൽ പ്രകാശത്തിൻ്റെ സംഭാഷണം ഉണ്ടാകട്ടെ. നമ്മുടെ രാഷ്ട്ര സംസ്കാരത്തിൽ അവിടെ രക്തപ്പുഴകൾ മാറി സമാധാനത്തിൻ്റെ കൈകോർക്കലുണ്ടാകട്ടെ. നമുക്ക് ഐശ്വര്യത്തിൽ ജീവിക്കുവാനായിട്ട് കറതീർന്ന അഴിമതി മുക്തമായ ധാർമ്മികതയിൽ പടുത്തുയർത്തപ്പെടുന്ന ഒരു ജനതയായി മാറുവാനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനകളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധ മാതാവിലൂടെ നമുക്ക് സമർപ്പിക്കാം. നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്.